രാസലഹരിക്കടത്ത് മാഫിയയുടെ കണ്ണി പൊട്ടിക്കാൻ പോലീസ്. ബംഗളൂരിൽ നിന്ന് ആഫ്രിക്കൻ സ്വദേശികളുടെ കിച്ചണിൽ നിന്ന് കേരളത്തിലേക്ക് നേരിട്ട് എം ഡി എം എ എത്തിക്കുന്ന പ്രധാനി പിടിയിലായിട്ടുണ്ട്. തൃക്കാക്കര സ്വദേശി ഹസനുൽ ബന്നയെയാണ് ബംഗളൂരുവിൽ നിന്ന് കേരള പോലീസ് പിടികൂടിയത്.
സമൂഹത്തെ നശിപ്പിക്കുന്ന മയക്കുമരുന്ന് സംഘത്തെ വേരോടെ പിഴുതെറിയാനുള്ള നീക്കത്തിലാണ് കേരള പോലീസ്. ഉറവിടം കണ്ടെത്തി ഇല്ലാതാക്കിയാലേ ഈ മാഫിയയെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിന്റെ ഭാഗമായി തന്നെ ചെറുമീനുകളിൽ നിന്ന് വൻ സ്രാവുകളിലേക്കുള്ള അന്വേഷണം ത്വരിതമായി നടക്കുകയാണ്. ഇത്തരത്തിലുള്ള അന്വേഷണത്തിനിടയിലാണ് കേരളത്തിലേക്ക് രാസലഹരി കടത്തുന്ന സംഘത്തിലെ പ്രധാനിയായ തൃക്കാക്കര സ്വദേശി ഹസനുൽ ബന്നയെ ഇന്ന് ബംഗളൂരുവിൽ നിന്ന് പിടികൂടിയത്. മൂന്ന് മാസം മുമ്പ് വാഴക്കുളത്ത് വെച്ച് ലഹരിയുമായി പിടിയിലായ അസ്ലമിനിൽ നിന്നാണ് പോലീസിന് ഇയാളെക്കുറിച്ച് വിവരം ലഭിച്ചത്. ഇതിനു പിന്നാലെ മാസങ്ങളോളമായി ഇയാൾ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഇയാളെ പിന്തുടർന്ന് ബംഗളൂരുവിലെത്തിയ പോലീസ് തന്ത്രപരമായാണ് ഇയാളെ പിടികൂടിയത്. പോലീസിനെ കണ്ടയുടൻ ഇയാൾ ഫ്ളാറ്റിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഓടിച്ചിട്ടാണ് ഹസനുൽ ബന്നയെ അറസ്റ്റ് ചെയ്തത്. ഹസനുൽ ബന്ന രാസലഹരി ശേഖരിക്കുന്ന ഇടങ്ങളും അന്വേഷിക്കും. കോഴിക്കോട് സമാനമായ രീതിയിൽ ചെറിയ അളവിൽ ലഹരിയുമായി പിടിയിലായ യുവാവിൽ നിന്ന് ഹരിയാനയിലെ രാസലഹരി കിച്ചൺ പൂട്ടിച്ച് നൈജീരിയൻ സ്വദേശികളെ പിടികൂടി ദിവസങ്ങൾ മാത്രമാവുന്നതിനിടെയാണ് വീണ്ടും ഉറവിടം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ പ്രധാനി അകത്താകുന്നത്. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.